നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം. ഈ ഡയലോഗ് കുറച്ച് നേരത്തേക്കൊന്ന് കടമെടുത്തതാണ്. അപ്പോൾ ആദ്യം ഒരു കിലോ ബീഫ് കഴുകി ക്ലീൻ ആക്കി വെള്ളമൊക്കെയും കളഞ്ഞ് കുറച്ച് വലിയ പീസാണ് കേട്ടോ ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് വലിയൊരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു പിടി മല്ലിയിലയും അതിലും കുറച്ച് പുതിനയിലയും രണ്ട് പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, പിന്നെ നാല് പീസ് മാഗി ക്യൂബ് ഒന്നങ്ങ് പൊടിച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു ടീസ്പൂൺ മുഴുവൻ കുരുമുളകും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മന്തി മസാലയും അര ടീസ്പൂൺ ചെറിയ ജീരകവും ഒരിത്തിരി മാത്രം ഉപ്പ് കൂടി പോണ്ട കേട്ടോ. പിന്നെ കാൽ കപ്പ് ഓയിലും കൂടി ഒഴിച്ച് കൈ വെച്ച് നല്ല പോലെ തിരുമി ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം, നിർബന്ധ. എന്നിട്ടൊരു അര കപ്പ് വെള്ളം ഒഴിച്ച് നല്ല പോലെ അങ്ങ് വേവിച്ചെടുക്കാം. വെന്ത് കഴിയുമ്പോൾ അതിൽ കുറച്ച് വെള്ളവും നെയ്യൊക്കെ കാണും. അതിൽ നിന്നൊരു അര കപ്പ് അങ്ങ് എടുത്ത് മാറ്റുക. എന്നിട്ട് കുറച്ച് വെള്ളം അങ്ങ് വറ്റിച്ചിട്ട് സൺഫ്ലവർ ഓയിലും ഉപ്പും ഒരണക്ക നാരങ്ങയിട്ട് വേവിച്ച മന്തി റൈസ് ഇട്ട് കൊടുക്കാം. കുറച്ച് റൈസ് ഇട്ട് കഴിയുമ്പോൾ എടുത്തു വെച്ചിരുന്ന കുറച്ച് ഗ്രേവിയും പിന്നെ കുറച്ച് റെഡ് കളറും യെല്ലോ കളർ മഞ്ഞപ്പൊടി പാലിലിട്ടതാണ്. എന്നിട്ട് ബാക്കിയുള്ള റൈസ് ഇട്ട് വീണ്ടും ഗ്രേവി പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളകും കുത്തിവെച്ച് അടച്ചു വെച്ച് ഒരൊറ്റ വിസിലിട്ടോ. പ്രഷറൊക്കെ പോയി കഴിയുമ്പോൾ ഒരു പാത്രത്തിലേക്ക് അങ്ങ് തട്ടിക്കൊടുക്കാം. കണ്ടോ, നമ്മുടെ ബീഫ് ദാ ഇതുപോലെ അങ്ങ് വേവണം കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയണല്ല, സെറ്റ് ബീഫ് മന്തിയാണ്, അടിപൊളിയാണ്.